എല്ലാവർക്കും നമസ്കാരം. ഇരുന്നൂറ്റി അൻപത് മീറ്റർ ചുറ്റളവോടുകൂടി ആറ് മീറ്റർ റോഡിൽ നിന്നുള്ള ഗ്രൗണ്ട് ക്ലിയറൻസോടുകൂടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ തൃശ്ശൂർ കോർപ്പറേഷൻ്റെയും സംയുക്തമായ സഹകരണത്തോടുകൂടി തൃശ്ശൂർ ശക്തൻ നഗറിൽ കഴിഞ്ഞ അഞ്ച് കൊല്ലം കൊണ്ട് പണി കഴിപ്പിച്ച തൃശ്ശൂർ ആകാശപാതയുടെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ഈ ആകാശപാതയുടെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. Welcome to B M C reporter. ഇവിടെ തൃശ്ശൂർ വന്നവർക്കറിയാം ശക്തൻ നഗറിൻ്റെ അവസ്ഥ. നാലുപാടും ഒരു വശത്ത് പച്ചക്കറി മാർക്കറ്റാണെങ്കിൽ മറ്റു മറുവശത്ത് മീൻ മാർക്കറ്റാണ്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ശക്തൻ മൈതാനവും. തൃശ്ശൂർ തന്നെ ഏറ്റവും കൂടുതൽ ഒരു ദിവസം തിരക്ക് അനുഭവപ്പെടുന്ന ശക്തൻ ബസ് സ്റ്റാൻഡും ഈ ഒരു പരിസരത്താണ്. തൃശ്ശൂർ കോർപ്പറേഷൻ നടത്തിയ ഒരു സർവേ പ്രകാരം തൃശ്ശൂർ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വന്നു പോകുന്ന ഒരിടമാണ് ഈ ശക്തൻ നഗർ. ദിവസവും ഏകദേശം അമ്പതിനായിരത്തോളം പേർ ഇവിടെ വന്നു പോകുന്നു എന്നാണ് കണക്ക്. ഇവിടെ പൂർണ്ണമായും സെൻട്രലൈസ്ഡ് എ സി സംവിധാനമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇരുപതോളം സി സി ടി വി ക്യാമറകൾ ഈ ഒരു സംവിധാനത്തിനുള്ളിൽ സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇത്രയും തിരക്കേറിയ ശക്തൻ നഗറിൻ്റെ നാല് ഭാഗവും ബന്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് അപകടമില്ലാതെ സുഗമമായി നാല് ഭാഗത്തേക്കും പോകുവാൻ ഈ ആകാശപാത സഹായിക്കുന്നു.
ഇന്ത്യയിലെ അഞ്ഞൂറോളം പ്രധാനപ്പെട്ട നഗരങ്ങളിലെ വീടുകളിൽ ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുക, കാര്യക്ഷമമായ മലിനജല നിർമ്മാർജ്ജന സംവിധാനം ഏർപ്പെടുത്തുക, അതുപോലെ തന്നെ പൊതു ഗതാഗത സംവിധാനം കാര്യക്ഷമപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി രണ്ടായിരത്തി പതിനഞ്ചിലാണ് അമൃതം പദ്ധതി കേന്ദ്ര സർക്കാർ തുടക്കമിടുന്നത്. ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൻ്റെ അംഗീകാരം ലഭിച്ചിട്ടുള്ള ഒരേയൊരു ആകാശപാതയാണ് ഇന്നിപ്പോൾ തൃശ്ശൂർ നിലവിൽ വന്നിരിക്കുന്നത്. മൊത്തം പതിനൊന്ന് കോടി രൂപയ്ക്ക് നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു ആകാശപാത പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ഒരു രീതിക്കാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. നമുക്ക് സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ റൂഫിൽ സോളാർ പാനലുകൾ ഘടിപ്പിച്ചിട്ടുള്ളതായി നമുക്ക് കാണാം. ഈ ആകാശപാതയുമായി ബന്ധപ്പെട്ടുള്ള ലൈറ്റുകൾക്കും അതുപോലെ തന്നെ ലിഫ്റ്റ് സംവിധാനങ്ങൾക്കും മറ്റുള്ള വൈദ്യുതി ഉപയോഗിക്കുന്ന മറ്റുള്ള സംവിധാനങ്ങളുമെല്ലാം പൂർണ്ണമായും ഈ സോളാറിൽ നിന്ന് കിട്ടുന്ന വൈദ്യുതി കൊണ്ട് ഓടിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എന്തായാലും വേനൽക്കാലം ആകുന്ന സമയത്തേക്കും ഈ ശക്തൻ നഗറിൽ വന്നുപെടുന്ന ആൾക്കാർക്ക് താൽക്കാലികമായ ഒരു ആശ്വാസം കിട്ടുന്ന ഒരിടമായി മാറാൻ ഈ ആകാശപാത ഒരുങ്ങുകയാണ്.
ഇവിടെ വന്നുപെടുന്ന ചിലർക്കെങ്കിലും തോന്നിയേക്കാം ചുറ്റുവട്ടത്തെ അപേക്ഷിച്ച് ഇതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് കൂടിപ്പോയി എന്നുള്ളൊരു കാര്യം. കാരണം സെൻട്രലൈസ്ഡ് എ സി സംവിധാനമാണ്. അതും ശക്തൻ നഗറിൽ ഇത്രയും ചൂട് കൂടിയ തിരക്കേറിയ ഒരു സ്ഥലത്ത് ഈ ഇത്ര നല്ലൊരു സംവിധാനം എങ്ങനെയെന്ന് തോന്നാം. പക്ഷേ അതങ്ങനെയല്ല, ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങൾ മാറാൻ പോവുകയാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ബഹുനില കെട്ടിട സമുച്ചയങ്ങൾ ഇതിനെ ചുറ്റിപ്പറ്റി ഇവിടെ വരാൻ പോവുകയാണ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇത് ഈ സ്റ്റാൻഡേർഡ് എങ്ങനെ ആണോ അതുപോലെ തന്നെ ഇതിൻ്റെ ശക്തൻ നഗറിൻ്റെ ചുറ്റുവട്ടവും മാറാൻ പോകുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഇതിനൊപ്പം പറയേണ്ടതുണ്ട്. നാളെ ഇങ്ങോട്ടുള്ള സഞ്ചാരികളുടെ ഒഴുക്കാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതുപോലൊരു സംവിധാനം ഇപ്പോൾ തൃശ്ശൂർ മാത്രമേ നമുക്കിപ്പോൾ ഉള്ളൂ. ആദ്യമായിട്ടാണ് നമ്മളിപ്പോൾ ലിഫ്റ്റിലാണ് ഗ്രൗണ്ട് ഫ്ലോർ. തൃശ്ശൂർ ആകാശപാതയിലുള്ള ലിഫ്റ്റിൽ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി. തൃശ്ശൂർ ശക്തൻ നഗറിലാട്ടോ. അത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ആഹാ, മനോഹരം.